ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗഖോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ.
ബഹുമാനപ്പെട്ട നസീബ് റബ്ബാനിയുടെ ഈ ഉദ്യമനം നമുക്ക് വലിയ സന്തോഷവും വലിയ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുകയാണ്. നമ്മളൊക്കെ യാത്ര പോകാറുണ്ടല്ലേ, ഊട്ടിയിലും കൊടൈക്കനാലും മൂന്നാറും ഒക്കെ പോകാറുണ്ട്. നമ്മൾ കേവലം നാട് കാണുക, അത് ആസ്വദിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ യുവപണ്ഡിതൻ്റെ സന്നദ്ധത നമ്മുടെ രാജ്യത്തിൻ്റെ ഉൾഗ്രാമങ്ങളിൽ ചെന്ന് എല്ലാ വിഭാഗം ജനങ്ങളും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥ അത് കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള ഈ സന്നദ്ധത അൽഹംദുലില്ലാഹ് ശ്ലാഘനീയമാണ്.
ഹബീബി, അപ്പോൾ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പം ഞങ്ങളുള്ളത് മജ്ലിസ് കായംകുളം. നമ്മുടെ നാട്ടിലൊരു മജ്ലിസ് ഉണ്ട് ഉളിയിൽ, പിന്നെ കേരളത്തിലൊരു മജ്ലിസുള്ള കായംകുളത്താണ്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ എത്തി, ഇവിടെ സ്റ്റേ ചെയ്തു, നല്ല രീതിയിൽ ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ ഒന്ന് നനച്ചു. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആലപ്പുഴയിലേക്കാണ് നെക്സ്റ്റ് പ്ലാന്. അപ്പോൾ നമുക്ക് പോവാം. പിന്നെ ഇത് വലിയ, അതായത് ഒരുപാട് പഴക്കമുള്ള കേരളത്തിലൊരു സ്ഥാപനങ്ങളിലൊന്നാണ് ഈ മജ്ലിസ് എന്ന് പറയുന്നത്. എന്നാലേ പിന്നെ ഞാനേ ശരിക്കും പറഞ്ഞാൽ ഇത്ര ദിവസം ഒരു ഡെയിലി വ്ളോഗ് എന്ന രൂപത്തിൽ വരാത്തത് പിന്നെ നമുക്ക് കൃത്യമായിട്ടൊരു കണ്ടന്റ് ചെയ്യാന്നുള്ള രീതിയിലാണ്. ഇപ്പം നോക്കുമ്പോൾ യാത്രയിൽ ഒരുപാട് കണ്ടന്റുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഇനിയുള്ള വീഡിയോകളൊക്കെ കുറച്ചിങ്ങനെ നീളും. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളൊരു ദിവസമാണ് എന്ത് ചെയ്യുക, ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക. അതിപ്പോൾ എവിടെ പോയാലും ചരിത്ര സംഭവങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ ചരിത്രം ഈ വീഡിയോയിലുണ്ടാവും. പിന്നെ ഇനി പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ എന്താവും, video കുറച്ച് നീളും. കായംകുളത്ത് നിന്ന് നേരെ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇൻസ്റ്റയിലൊരു റീലിട്ടിരുന്നു, ആലപ്പുഴയിലുള്ള പരിചയക്കാർ, അതായത് ഈ ചരിത്ര സംഭവങ്ങളും ഇവിടെ പരിചയപ്പെടുത്തേണ്ടതായ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ധാരാളം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ കമൻ്റ് ഇട്ട, അതായത് മെൻഷൻ ചെയ്തൊരു പേരായിരുന്നു ansarizuhri ഉസ്താദ്. അൻസാരി ഉസ്താദിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. എന്താ കിടങ്ങാമ്പറമ്പാ, കിടങ്ങാമ്പറമ്പ് 1 മണിക്കൂറും 6 മിനിറ്റും ഉണ്ട്, 44 കിലോമീറ്റർ. എന്നാ പോലെ. അപ്പോൾ കേരളത്തിലെ എല്ലായിടങ്ങളിലെന്ന പോലെ ഈ കായംകുളം ആലപ്പുഴയ്ക്കിടയിലും എന്താണ് നമ്മുടെ റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെയാ പോകേണ്ടത് പലർക്കും തിരിയുന്നില്ല, അതാണ് അവസ്ഥ. നല്ല വീതിയുണ്ട് കേട്ടോ ഇങ്ങോട്ടെല്ലാം കൂടെ. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട ബസ് KSRTCയാണ്. ഇവരൊക്കെ KSRTC മൊത്തത്തിൽ പാട്ടത്തിനെടുത്ത പോലെയാണ്. പിന്നെ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും അതാ മുമ്പിൽ പോകുന്നൊരു KSRTC, KSRTC. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു യാത്രയിൽ തന്നെ എത്ര KSRTCനെ കാണുന്നത്. പണ്ട് നമ്മൾ മറ്റേ ഇതില്ലേ, എന്താ പറയുക, ഒരു ഇഷ്ടപ്പെട്ടൊരു വാഹനം നമ്മൾ പറയും. ഇപ്പോൾ ഒരു ബുള്ളറ്റ്, അപ്പം ബുള്ളറ്റ് എത്രണ്ണം പോകുന്നുണ്ടെന്ന് ഒരാളെണ്ണും, മറ്റേ പൾസറായിരിക്കും എണ്ണ. അതേപോലെ KSRTC എത്രണ്ണം പോകുന്നുണ്ടെന്ന് നമ്മളിങ്ങനെ എണ്ണണം. ഇവിടെയൊക്കെ പണി കഴിഞ്ഞ കേട്ടാ റോഡിന്റെ. നല്ല ചൂടാട്ടാ, ഒരു രക്ഷയില്ല, നല്ല തിളച്ച് മറിയുന്ന വെയിലാ. നമ്മുടെ അസർ റബ്ബാന്റെ പാട്ട് വിട്ട് ഈ റോഡിന്റെ പണിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാ. റോഡൊക്കെ ഫുള്ള് കാലിയാ, നട്ടുച്ചയായോണ്ട്. പൊതുവെ നമ്മൾ ഈ സമയത്ത് ഇറങ്ങില്ല. പിന്നെ അസറേ കോപ്പിറൈറ്റ് കൊടുത്തേക്കല്ലോ മോനെ. പിന്നെ നമ്മൾ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഇറങ്ങല്. ഇന്ന് പിന്നെ കുറച്ച് എന്താ പറയുക, ഫ്രഷ് ആകാനൊക്കെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി അങ്ങനെ കുറച്ച് കലാപരിപാടികളുള്ളതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയതാ. അങ്ങനെ ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതാ.
തുടങ്ങി തുടങ്ങി.
പിന്നെ ഇതേതൊരു കായലിന്റെ കുറുകെയാണ് നമ്മൾ പോകുന്നത്. ഏത് കായലാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോ സ്ഥലം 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 പാത്രക്കടയാ. സ്ഥലമൊന്നും കാണുന്നില്ലല്ലോടോ. മുല്ലപ്പള്ളിയാ. പിന്നുണ്ടല്ല, ഈ റോട്ടിൽ നിന്ന് എത്ര ആൾക്കാരറിയോ വ്യത്യസ്തങ്ങളായ തെരുവ് കച്ചവടങ്ങൾ. അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഷ്ടംപോലെ, അതായത് വെറൈറ്റി ഐറ്റംസുകൾ. പിന്നെ ചില ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താത്ത റമദാൻ മാസമായോണ്ടാ. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന ഞാൻ നോമ്പുകാരനാണ്. ഒരുപക്ഷെ നാളെ നിങ്ങൾ ഈ video കാണുമ്പോൾ പിന്നെ നിങ്ങൾ നോമ്പ് നോറ്റിട്ടായിരിക്കും ചിലപ്പോൾ കാണാം. അപ്പോൾ അതാ KSRTC. ഇതാ ഈ ഏരിയ നോക്കണേ, ഫുള്ള് തെരുവ് കച്ചവടാ.
അയ്യോ, ഏതാ വണ്ടി? ലെക്സസ്. ഇതാ പിന്നെ ബത്തക്ക, വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാ. പിന്നെ ഇതാ മീൻ, ഇതൊക്കെ മീനാണ്. ഈ ചില എന്താ പറയുക അച്ചാറ്, പിന്നെ അതുപോലെ തുണിത്തരങ്ങൾ, അത് വ്യത്യസ്തമായ രീതികളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം ആലപ്പുഴ ടൗൺ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ബ്ലോക്ക്. ഇത്ര സമയം എന്ത് സുഖത്തിൽ വന്നേ അറിയോ? അപ്പോൾ ടൗണിലെത്തുമ്പം സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉള്ളതുപോലെ ആലപ്പുഴയിലും അതിൻ്റേതായ ബ്ലോക്കുണ്ട് ഗൈസ്. നമ്മുടെ സൂര്യസ്ഥാൻ്റെ പള്ളിയിലേക്ക് ഇനി വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. Railway station, Alappuzha beach. Railway സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്റർ, ആലപ്പുഴ ബീച്ചിലേക്ക് 2 കിലോമീറ്റർ. അപ്പോൾ ഈ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ആലപ്പുഴ ബീച്ചിലാണോ?
അറിയത്തില്ല.
അല്ല, രണ്ടുപേരെ ഏറെ മാർക്കാണെന്ന് 2 2 കിലോമീറ്റർ. അതിൻ്റെ ഒരു കുട്ടേസ് എന്തായിരിക്കും? ആലപ്പുഴയിൽ ചിലപ്പം ബീച്ചിലായിരിക്കും ട്രെയിൻ വരുന്നത്. ആലപ്പുഴ സമയം 3 മണിയാകുമ്പോഴൊക്കെ ഞാൻ തിരക്ക് തുടങ്ങി കേട്ടോ. റോഡെല്ലാം അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ.
ഗൂഗിൾ എന്തെല്ലാമോ പറയുന്നുണ്ട്.
റോഡും പരിസരവും.
ഗൂഗിൾ എന്തെല്ലാമോ പറയുന്നുണ്ട്.
ഗൂഗിള് പറയണല്ലോ, തെറ്റാനായിട്ടുണ്ടാവും. തെറ്റിയാ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആ ഈ റോഡാണ്, ഇതാണ് റോഡ്.
Ernakulam Alappuzha beach private bus stand.
ആ അവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ്, വലത്തോട്ട് വലത്തേക്ക് വലത്ത്
ഇവിടുന്ന് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ വലത്തോട്ടാ. പിന്നെ ആദ്യം ഞാൻ ലെഫ്റ്റ് റൈറ്റ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട്. ഇപ്പം നമ്മൾ വലത്തോട്ടാ പോകണ്ടേ അല്ലേ?
ലെഫ്റ്റ് എന്നാ വലത്തോട്ട്.
ആ, ഇന്നലെ പറഞ്ഞിരുന്നു നമ്മൾ നേരെ വരുന്നത് ansarizuhri ഉസ്താദിൻ്റെ പള്ളിയിലേക്കാണെന്ന്. പിന്നെ ആലപ്പുഴ ജില്ലാ കോർട്ടിൻ്റെ അവിടെയാണ് പള്ളി വരുന്നത്. അപ്പോൾ ഉസ്താദ് എന്താണ് ഇത്?
ഷാഹിദ് ബാഖവി കേട്ടാ നമ്മുടെ ഒപ്പമുള്ള
കോഴിക്കോട്ടുകാരനാണ്.
ഷാഹിദ് ബാഖവി ആകാമുള്ള ആളാണ്. ആൾ ബാക്കിയായിട്ട് പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതെ.
ആൾ ഉഷാറാണ്, നല്ല കിറായത്ത. പുറകെ ഇന്ന് കഴിഞ്ഞാൽ വല്ലാത്തൊരു ആത്മീയ അനുഭൂതിയാണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
ആമീൻ. ഇത് ഇയാൾ ആ ഇടവ് വലാണല്ലേ?
ഇത് റിസ്വാൻ നമ്മുടെ കൂടെ ആ രണ്ടാളുണ്ട് നമ്മുടെ ഇടവും വലവും.
പിന്നെ
രണ്ടുപേരാണ് നമ്മുടെ സ്നേഹനിധികളായ സുഹൃത്തുക്കൾ, ശിഷ്യന്മാരും സുഹൃത്തുക്കളുമാണ്.
അൽഹംദുലില്ലാ.
ആ പറ.
പിന്നെ ഉസ്താദിൻ്റെ നാട് ഇവിടെ തന്നെ ശരിക്ക്?
ആ ഇവിടെ തന്നെ, ആലപ്പുഴ തന്നെ. ആലപ്പുഴ ഇവിടുന്ന് എൻ്റെ പ്രോപ്പർ സ്ഥലം ഹരിപ്പാടാണ്.
നമുക്ക് വെച്ചാൽ
ആ നമ്മുടെ പഴയ പ്രഭാഷകൻ ബഹുമാനപ്പെട്ട വൈലിത്തറ ഉസ്താദ്, ഉസ്താദിൻ്റെ അയൽവാസിയാണ്.
ആ ആ അതെ
പാനൂർ എന്ന് പറഞ്ഞ പ്രദേശം ഹരിപ്പാട് മണ്ഡലത്തിലാണ്.
ആ
ഇവിടെ ജോലി ചെയ്യുന്ന ഇവിടെ ജില്ലാ കോടതി പള്ളിയിൽ.
അതെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കൊല്ലം കഴിഞ്ഞ്, തിരുവനന്തപുരം കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞ് ആലപ്പുഴ ബോർഡറിലേക്ക് കടക്കുന്ന സമയത്ത് ഞാനൊരു റീൽസ് ചെയ്ത്, അതായത് ഈ ആലപ്പുഴയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് മെൻഷൻ വന്നത് നിങ്ങളെ പേരാണ്. അങ്ങനെ കാരണം അല്ലേ, ഇത് ഇയാളടക്കം മെൻഷൻ ചെയ്തിരുന്നത്. അങ്ങനെയാണ് നേരെ എത്തിയത്. എന്തായാലും നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്.
ബഹുമാനപ്പെട്ട നസീബ് റബ്ബാനിയുടെ ഈ ഉദ്യമനം നമുക്ക് വലിയ സന്തോഷവും വലിയ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുകയാണ്. നമ്മളൊക്കെ യാത്ര പോകാറുണ്ടല്ലേ, ഊട്ടിയിലും കൊടൈക്കനാലും മൂന്നാറും ഒക്കെ പോകാറുണ്ട്. നമ്മൾ കേവലം നാട് കാണുക, അത് ആസ്വദിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ യുവപണ്ഡിതൻ്റെ സന്നദ്ധത നമ്മുടെ രാജ്യത്തിൻ്റെ ഉൾഗ്രാമങ്ങളിൽ ചെന്ന് എല്ലാ വിഭാഗം ജനങ്ങളും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥ അത് കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള ഈ സന്നദ്ധത അൽഹംദുലില്ലാ ശ്ലാഘനീയമാണ്. പ്രത്യേകമായി എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഈ യാത്രയിലും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പടച്ചവൻ്റെ കാവലുണ്ടാകാൻ വേണ്ടി എല്ലാവരും ദ്വാരക്കണമെന്ന് അറിയിക്കുന്നു. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള ആശംസ കൂടി ഈ യാത്രക്ക് നേരുകയാണ്.
അൽഹംദുലില്ലാ, സന്തോഷം.
അൽഹംദുലില്ലാ.
ഇതാ എന്താ നമ്മുടെ റിസ്വാൻ നല്ല സുഹരി, ആ സുഹരിയാണ്, സുഹരികളാണ്.
ആ റിസ്വാൻ സൂരിയ ആ നല്ല ഗായകനും.
അതെ അതെ പറയാ, അതാ പറഞ്ഞു വരുന്നത്. സുഹരി ഒരു പാട്ട് പഠിച്ചാലോ?
ആ പാടിച്ചു പാടിച്ചു.
ഒരു പാട്ട്.
ഷറഫൂറ്റ ഖുറൈശിയിൽ പിറൈന്തവർ ഹാഷിമിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗഖോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ.
അയ്യോ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ എത്താൻ പറ്റിയാലും ഉസ്താദിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കണ്ട ഒരു ഇതേ ഉള്ളൂ. പക്ഷേ നേരിട്ടറിഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ ചില കാര്യങ്ങൾ അങ്ങനെയാണ് അല്ല, ഞാൻ സീരിയസ് പറയുന്ന ചില ആളുകളുണ്ടല്ലോ, നമ്മൾ ഉസ്താദിൻ്റെ ഏതൊരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താ റീൽസ് അല്ല റിയൽ, അങ്ങനെ എവിടെ ഏതോ ഒരു video പറഞ്ഞത് ഞാൻ ഓർമ്മയുണ്ട്.
അതെ.
അതേപോലെ തന്നെയാണ് സത്യം. കാരണം ഉസ്താദിനെ ചിലപ്പോൾ നിങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഗൗരവം, ഭയങ്കര സ്ട്രോങ്ങിലാണ് പുതിയ പുതിയ കാലത്തിനോട് അഭിസംബോധന ചെയ്യുന്നത്. പക്ഷെ അൽഹംദുലില്ലാ നമ്മൾ ഇടപെട്ടു. നമ്മളിതാ ഒരു ദിവസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പരിചയമാണ്.
അതോടൊപ്പം നമ്മുടെ ആലപ്പുഴയിലെ കൊതുക് എങ്ങനെയുണ്ട് അത് പറഞ്ഞില്ലേ? ഇന്നലെ മേറാജിന് പോയെന്ന് തോന്നില്ല, ഇങ്ങനെ പൊക്കിയെടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ
കൊതുകെല്ലാം കൂടെ മേറാജിന് പൊക്കി.
കൊല്ലത്തുനിന്ന് ആലപ്പുഴയിലേക്ക് വരുമ്പോൾ പിന്നെ കൊല്ലംകാരാന്ന് നസീഹത്തെന്ന് അറിയാം, പോന്നതിലും ശരി കൊതുകടി കൊള്ളാനുള്ള.
ഇനി വരുമ്പോഴാട്ടാ ഒരു ഇരുമ്പിന്റെ ചുരിദാർ മേടിച്ചിട്ടുണ്ട് വരിക.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ നമ്മുടെ യാത്ര തുടരുകയാണ്, കൂടെ ഉണ്ടാവണം. അപ്പോൾ അസ്സലാമു അലൈക്കും.